നമസ്കാരം, ഞാൻ Bijuarjun, B S Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കംപ്ലൈന്റ് അറ്റൻഡ് ചെയ്യാൻ പോകുന്നത് പാല പൊൻകുന്നത്ത് ഒരു വീട്ടിലെ R C C B tripping ആണ്. നമ്മുടെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് അവർ നമ്മളെ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പോകുന്ന വഴിയാണ്. അത് രാവിലെ നമ്മൾ ഇറങ്ങി, നമ്മൾ ചെറിയൊരു വിശ്രമത്തിനായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഇനി നമുക്ക് നേരെ ആ വീട്ടിലേക്ക് ഒന്ന് പോകാം.
നമ്മൾ കൃത്യസമയത്ത് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവർ നമ്മളെ കാത്ത് മുറ്റത്ത് ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. നമ്മൾ വന്ന ഉടനെ സമയം കളയാതെ നമ്മൾ മെയിൻ സ്വിച്ചിൻ്റെ ഭാഗത്തേക്കാണ് പോയത്. ആദ്യം നമുക്ക് എർത്ത് റെസിസ്റ്റൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് സ്പൈക്ക് അഞ്ച് മീറ്റർ അകലത്തിലും രണ്ടാമത്തെ സ്പൈക്ക് പത്ത് മീറ്റർ അകലത്തിലും നമ്മൾ അടിച്ചിട്ടുണ്ട്. വയറെല്ലാം കണക്ട് ചെയ്തു. നേരെ മീറ്ററിലെ കണക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എർത്ത് റെസിസ്റ്റൻസ് റീഡിങ് നോക്കുമ്പോൾ നമുക്ക് തൊണ്ണൂറ്റി രണ്ട് ഓമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അതത്ര നല്ലൊരു റെസിസ്റ്റൻസ് അല്ല എന്ന് വീട്ടുകാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി പുതിയൊരു എർത്തിങ് ചെയ്യുന്നതിൻ്റെ ആവശ്യകതയും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എങ്ങനെ ചെയ്യണമെന്നും എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവിടുത്തെ ഇലക്ട്രീഷ്യനെ കൊണ്ട് ചെയ്യിക്കാമെന്നത് ഏറ്റിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം നമ്മൾ മെയിൻ സ്വിച്ചിൻ്റെ ഭാഗം കൃത്യമായിട്ട് നോക്കി ലൂസ് കോണ്ടാക്റ്റോ മറ്റോ ഉണ്ടോയെന്നും വീട്ടിലെ എല്ലാ ലോഡുകളും ഓൺ ചെയ്തിട്ടിട്ട് നമ്മൾ ലീക്കേജ് കറണ്ടോട് നോക്കുകയാണ് ക്ലാമ്പ് മീറ്റർ ഉപയോഗിച്ചിട്ട്. അപ്പോൾ അവിടെ നമുക്ക് വലുതായിട്ട് ലീക്കേജ് ഒന്നും കാണാനൊന്നും കഴിഞ്ഞില്ല. അതിനുശേഷം നമ്മൾ വീടിനകത്തേക്ക് പോവുകയും ഡി ബി തുറന്ന് നോക്കുകയും ചെയ്തു. നമുക്ക് മെഗർ ടെസ്റ്റ് ചെയ്യണം. ഇവിടുത്തെ പ്രശ്നങ്ങളെന്ന് പറയുന്നത് ട്രിപ്പിങ് ഒരു പ്രശ്നമാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഉള്ള ഫാനുകളൊക്കെ അടിച്ചു പോകും. അതായത് ലൈറ്റ്നിങ് ഒക്കെ അടിക്കുന്ന സമയത്ത് ഫാനുകളൊക്കെ അടിച്ചു പോകുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് ഇഷ്യൂസ്, അതായത് ലൈറ്റുകൾ ബ്ലിങ്ക് ചെയ്യുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനെല്ലാം ഒരൊറ്റ പരിഹാരം നമുക്ക് കാണേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫേസ് വോൾട്ടേജ് എല്ലാം ചെക്ക് ചെയ്ത് neutral to earth voltage check ചെയ്ത് നോക്കി, phase to earth voltage check ചെയ്ത് നോക്കി, എല്ലാം നമ്മൾ നോക്കുന്നുണ്ട്. മെഗർ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയ പ്രശ്നങ്ങൾ അതിനകത്ത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അതിനുശേഷം നമ്മൾ ട്രിപ്പിംഗ് കറണ്ട് കൊടുത്ത് നോക്കുകയാണ്. ഒരു മുപ്പത് മില്ലി ആംബിയറിൽ തന്നെയാണ് ഇവിടെ ട്രിപ്പിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആർ സി സി ബിക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ മെഗർ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ന്യൂട്രൽ ലിങ്കിൽ ഒരു പോയിൻറ്റ് വൺ മെഗാ ഓമിൻ്റെ റെസിസ്റ്റൻസാണ് നമുക്ക് കാണിക്കുന്നത്. അത് ഒരു ചെറിയ റെസിസ്റ്റൻസ് ആയതുകൊണ്ട് നമ്മളത് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് നിർത്തി ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അതിൽ നമുക്ക് ഒരു ന്യൂട്രൽ വയറിൽ വളരെ കുറഞ്ഞ ഒരു റെസിസ്റ്റൻസ് കാണിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അതായത് പോയിൻറ്റ് വൺ മെഗാ ഓമിന് താഴെ. അത് നമ്മൾ കൃത്യമായിട്ട് നോക്കിയപ്പോൾ നാൽപ്പത്തി മൂന്ന് കിലോ ഓം മാത്രമേ അതിൻ്റെ റെസിസ്റ്റൻസ് ഉള്ളൂ. ആ വയർ നമുക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ട്. അത് കണ്ടുപിടിച്ചില്ലെങ്കിൽ വളരെ പ്രശ്നമാണെന്ന് മനസ്സിലായി. അതിനുശേഷം നമ്മൾ ഡി ബിക്കകത്തുള്ള എല്ലാ കണക്ഷൻസും കറക്റ്റായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുത്തു. കാരണം ലൂസ് കോണ്ടാക്റ്റോ മറ്റോ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ലൈറ്റുകൾ മിന്നുന്നതായിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഓൺ ചെയ്യുന്നത് നോക്കുന്ന സമയത്ത് ഒരു ഹമ്മിങ് സൗണ്ട് കേട്ടു. ഇങ്ങനെ ഒരു സൗണ്ടിൻ്റെ കാര്യം അവർ പറയുകയും ചെയ്തു. അത് മോട്ടോർ ഓൺ ചെയ്യുന്ന സമയത്താണ് ഈ സൗണ്ട് വരുന്നത്. അതിന് കാരണം അന്വേഷിച്ചപ്പോൾ ഹൈ കറണ്ട്, അതായത് മോട്ടോർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഹൈ കറണ്ട് കാണിക്കുന്നതായിട്ടും എം സിയിൽ നിന്നും ഒരു മുരൾച്ച കേൾക്കുന്നതായിട്ടും കണ്ടു. അത് നമ്മളൊന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നോക്കിയപ്പോൾ മറ്റ് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ലെങ്കിലും ആ ഒരു എം സി ബിയുടെ റേറ്റിംഗ് വളരെ കുറവാണെന്ന് മനസ്സിലായി. പിന്നെ അതുപോലെ തന്നെ ഈ മോട്ടറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന വയറിൻ്റെ ജോയിൻറ്റുകളും കൃത്യമല്ല നമുക്ക് മനസ്സിലായി. കാരണം വളരെ അകലെ ഇരിക്കുന്ന ഒരു മോട്ടറാണ്, ഒന്നര എച്ച് പി ആണ് മോട്ടറിൻ്റെ പവർ വരുന്നത്. ഇതിലേക്ക് കൊടുത്തിരിക്കുന്ന വയർ സർവീസ് വയറാണ്, അതായത് വെർത്ത് പ്രൂഫ് വയറാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇടയ്ക്ക് കോപ്പർ വയറും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ജോയിൻറ്റിൻ്റെ അവിടെ ഒരു ഓക്സിഡേഷൻ സംഭവിച്ചിട്ട് ആ കോണ്ടാക്റ്റ് കറക്റ്റ് ആവുന്നില്ല. അപ്പോൾ അതൊരു ഹൈ കറണ്ടിനൊക്കെ കാരണമാവാം, സ്പാർക്കിംഗ് ഒക്കെ ഉണ്ടാവാം. അപ്പോൾ നമ്മൾ ആ കണക്ഷൻസ് എല്ലാം ഒന്ന് പ്രോപ്പറായിട്ട് കണക്ട് ചെയ്യുകയാണ്. പിന്നെയും നമുക്ക് ഒരു ന്യൂട്രൽ വയറിലെ പ്രശ്നം നമ്മൾ പറഞ്ഞിരുന്നു, കുറഞ്ഞ റെസിസ്റ്റൻസ്, അതുകൂടി നമുക്കൊന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഈ മോട്ടറിൻ്റെ ഭാഗമെല്ലാം കൃത്യമാക്കിയതിന് ശേഷം നമ്മൾ ആ ന്യൂട്രൽ വയർ ഏതാണെന്ന് ട്രേസ് ചെയ്യുകയാണ്. ബെഡ്റൂമിലെ വയർ അഴിച്ച് നോക്കി, സ്വിച്ച് ബോർഡ് അഴിച്ച് നോക്കി, അതിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനുശേഷം ആ ബെഡ്റൂമിൽ നിന്നും ബാത്റൂമിലേക്കാണ് പോയിരിക്കുന്നത്. ബാത്റൂമിലെ സ്വിച്ച് ബോർഡ് അഴിച്ച് നോക്കിയപ്പോൾ ഒരു വയറിനകത്ത് സ്ക്രൂ കയറിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. ഇത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കി പോകാവുന്നൊരു കേസാണ്. സാധാരണ രീതിയിൽ അത് പെട്ടെന്ന് പിടികിട്ടില്ല. ആ വയർ സെപ്പറേറ്റ് ചെയ്ത് നിർത്തിയിട്ട് നമ്മൾ നോക്കുമ്പോൾ മെഗർ വാല്യൂ നമുക്ക് ഇൻഫിനിറ്റി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണെന്ന് നമ്മൾ ഉറപ്പിച്ചു. അതിനുശേഷം നമ്മൾ വീട്ടുകാരെ വിളിച്ചു, ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അത് ഈ ഒരു പ്രശ്നം കൊണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവാം എന്നെല്ലാം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതായത് ലൈറ്റ്നിങ് സമയത്തുള്ള പ്രശ്നങ്ങളും ഫാൻ അടിച്ചു പോകുന്നതിനൊക്കെ ഒരു കാരണമാണ്, ഇടയ്ക്കുള്ള ട്രിപ്പിങ് എല്ലാത്തിനും ഇതൊരു കാരണം തന്നെയായിരുന്നു. അതവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് നേരിട്ട് കാണിച്ചു കൊടുത്തപ്പോൾ അവരുടെ സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. കാരണം ഒരു ഒരു കംപ്ലൈൻറ്റ് അവിടെ ഒളിച്ചിരിക്കുന്നത് ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞില്ലല്ലോ. അതുപോലെ തന്നെ ഫാനുകളൊക്കെ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ അതിന് ഒരു കപ്പാസിറ്ററിൻ്റെ വയർ കത്തിക്കരിഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതും ബോഡിയായിട്ട് ടച്ച് ചെയ്യുന്നുണ്ടാവാം. അങ്ങനെ അതും ഒന്ന് കൃത്യമായിട്ട് കണക്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഓരോ ഭാഗവും കൃത്യമായിട്ട് തന്നെ നമ്മൾ ഇൻസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിലെ പോരായ്മകൾ നമ്മൾ കണ്ടെത്തുകയും അത് ക്ലിയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിനിടയ്ക്ക് നമ്മൾ ഈ ഡി ബി ഒക്കെ തിരിച്ച് അടയ്ക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു കൊച്ചു ഗായികയുണ്ട്. വളരെ സൗഹൃദപരമായിട്ടാണ് അവരെല്ലാം നമ്മളോട് പെരുമാറിയതും സഹകരിച്ചു പോയതൊക്കെ. സമയം പോയതേ അറിഞ്ഞു. ഇതിനിടയ്ക്ക് അവിടുത്തെ കൊച്ചു ഗായിക ഒരു പാട്ട് പാടുകയുണ്ടായി കേട്ടോ, മനോഹരമായ ഒരു ഗാനം.
പുള്ളിമാൻ വിഴി വള്ളിപ്പെണ്ണിനെ കണ്ട നേരത്ത് കള്ളക്കണ്ണുള്ളി കാട്ടി വേലവൻ വള്ളി നേരേക്ക്.
അതിനുശേഷം നമ്മൾ ഡി വി ഒക്കെ അടച്ചിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ കംപ്ലയിൻറ്റുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആക്കി നമ്മൾ ഇറങ്ങുകയാണ്.
കന്നി പെൺകുടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. കന്നി പെൺകുടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സിൽ മോഹം തോന്നുന്നേ. അയ്യടമല വേട നിന്നുടെ മോഹം കൊള്ളാലോ, എന്നെ കെട്ടുവാൻ നിൻ.